നേരത്തെ ശാബത്തുകാർ ഒരു പുതിയ സിദ്ധാന്തം വച്ചു. എന്താണ്? ക്രിസ്തു ഭൂ- സ്വർഗത്തിൽ നിന്നും മറ്റൊരു സ്വർഗത്തിലേക്ക് പോയി എന്ന് പഠിപ്പിച്ചതുപോലെ റസൽ പുതിയ സിദ്ധാന്തം കൊണ്ടുവന്നു. ആ സിദ്ധാന്തം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ക്രിസ്തു വരുമായിരുന്നു, പക്ഷേ സ്വർഗത്തിൽ യുദ്ധമുണ്ടായി സാത്താനെയും അവന്റെ സൈന്യത്തെയും അടിച്ചു ഭൂമിയിലേക്ക് ഇട്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നടന്ന യുദ്ധം എന്ന് അവർ പഠിപ്പിച്ചു. എങ്ങനെയുണ്ട്? നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള ഹിഡൻ ആൾക്കാരാണ്. അപ്പോൾ എന്താണ്? സാത്താൻ സ്വർഗത്തിൽ നിന്ന് സാത്താനെ ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞത് കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ യുദ്ധമുണ്ടായതെന്ന് പഠിപ്പിച്ചു. അങ്ങനെ പഠിപ്പിച്ചിട്ട് അവർ ഒരു പ്രസ്താവന കൂടെ ഇറക്കി, നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ആരും തന്നെ പട്ടാളത്തിൽ ചേരരുത്, പട്ടാളത്തിൽ ചേർന്ന് യുദ്ധം ചെയ്താൽ ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്നവരുടെ കൂടെയാണ് നിങ്ങൾ നിൽക്കുന്നത് എന്ന് അദ്ദേഹം പ്രസ്താവനയും.